Hi friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഏകദേശം വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു പത്ത് ദിവസത്തോളമായിട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് സ്പെഷ്യലാണ്. നിങ്ങൾക്കത് എത്രത്തോളം സ്പെഷ്യലാവുന്ന വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ തന്നെ പറയാം. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നത്. എന്താണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ രാവിലെ തന്നെ ഇതാ കിച്ചണിൽ കയറിയിട്ട് ഞാൻ ചോറിനുള്ള വെള്ളമാണ് കേട്ടോ ആദ്യം വെച്ച് കൊടുക്കുന്നത്. നമ്മളിന്ന് pothichor ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. മെയിനായിട്ട് എൻ്റെ മോൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ് കേട്ടോ pothichoru കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു അഞ്ചെട്ട് മാസത്തോളമായി. അത് ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വീഡിയോയും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു pothichor ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. മോള് കുറേ ദിവസമായി പറയുന്നു ഉമ്മച്ചിയെ നമുക്ക് pothichor ഉണ്ടാക്കാമെന്ന്. അങ്ങനെ എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ മോൾക്ക് സ്കൂളില്ലാത്തൊരു ദിവസമാണ് കേട്ടോ ഞാൻ ഇതിന് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ എണീക്കുന്നതിന് മുമ്പ് തന്നെ രാവിലെ തന്നെ ചോറും കറിയൊക്കെ സെറ്റാക്കിയിട്ട് പൊതിഞ്ഞ് വെക്കാന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ആദ്യം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ കിച്ചണിൽ കയറി പണികൾ തുടങ്ങിയൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത വീട്ടിലെ ആൾ വന്നിട്ട് ബെല്ലൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടിട്ടാണ് ഇസ് എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ അവളെ സോപ്പൊക്കെ അടിച്ചിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് അവളവിടെ കൊണ്ട് സോപ്പടിച്ച് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാൻ ഇന്നിപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. വെജിറ്റബിൾസ് കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു, ക്യാരറ്റ്, കേബേജ്, പയർ. അപ്പോൾ അതൊക്കെ കൂടി ഇട്ടിട്ട് നമുക്കൊരു തോരൻ പോലെ വെക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അതിലേക്ക് നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം എനിക്ക് രാവിലെ തന്നെ തോന്നിയ ഐഡിയ ആയിരുന്നു ഈ ഒരു പച്ചക്കായ വെച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കാമെന്ന്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നുണ്ട്. ചെയ്യാത്തവരെന്തായാലും ഒരു തവണയെങ്കിലും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഏകദേശം കുട്ടികളെയൊക്കെ പറ്റിക്കാനും അതുപോലെ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങനെ ഒന്ന് ആദ്യം നോക്കിയാലോ. ഇതുപോലെ ഒരു അത്യാവശ്യം തിക്നെസ്സിൽ നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്തോണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ മസാല തേച്ചിട്ട് വെക്കുക. ഞാനിപ്പോൾ ഒരുപാട് ടൈമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, കുറച്ച് നേരമേ വെച്ചിട്ടുള്ളൂ. നല്ല തിക്കിൽ മസാല തേക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കണം. പിന്നെ ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഒപ്പം ആദ്യം വിചാരിച്ചു ചേന ഫ്രൈ ആക്കാമെന്ന്. പിന്നെ വഴുതന അല്ല സോറി പച്ചക്കായ ഫ്രൈ ഉണ്ടായപ്പോൾ പിന്നെ അത് മതിയെന്ന് വിചാരിച്ചു. ഉപ്പേരി, പിന്നെ ഈ ഒരു ഫ്രൈയും അതുപോലെ അച്ചാറുണ്ട്, രണ്ട് ടൈപ്പ് അച്ചാറുണ്ട്. പിന്നെ മീൻ നമുക്ക് ഇതിലിടയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ കാണിക്കുന്നുണ്ട്, പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു മത്തി പൊരിച്ചതും കൂടി പൊതിച്ചോറിൽ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ ആഗ്രഹം പോലെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മുട്ട ഓംലേറ്റ് അടിച്ചതുമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്.
എല്ലാവരും പൊതുവേ പറയായിരുന്നു കേട്ടോ മുട്ടയും മീനും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ ഈ ഒരു പൊതിച്ചോറിൽ അങ്ങനെയാണല്ലോ നമ്മൾ പൊതുവേ കണ്ടുവരുന്നത്. മീൻ പൊരിച്ചതും ഉണ്ടാവും, അതിലൊരു ഓംലേറ്റും ഉണ്ടാവും. അതുപോലെയാണ് ഞാനിന്നാക്കി എടുത്തിട്ടുള്ളത്. എപ്പോഴേലൊക്കെ അല്ലേ പറ്റും തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് അതവിടെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് വെക്കാൻ ഇതാ കടുകും കറിവേപ്പിലയും അതുപോലെ പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചട്ടി ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പച്ചക്കായ ഫ്രൈ ആക്കി എടുക്കാനാണ്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് ഏകദേശം ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ കെട്ടി വെക്കണം. അപ്പോഴാണ് ആ ഒരു വാഴയിലേൻ്റെ ടേസ്റ്റും അതുപോലെ ആ ചോറൊക്കെ അതിലിരുന്ന ആ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് നമുക്ക് കിട്ടുക. ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാണ്, നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. നമ്മളൊരു അരമണിക്കൂറൊന്നും വെച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നിൽക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉച്ച ടൈം ആകുമ്പോഴത്തേക്ക് ഒക്കെ സെറ്റായിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞില്ല നേരത്തെ നമുക്ക് മീനൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മത്തിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഫ്രൈ ആക്കി എടുക്കാനൊന്നും നിന്നിട്ടില്ല. നമുക്ക് ഈ ഒരു പൊതിച്ചോറിലേക്ക് ആവശ്യമുള്ളത് മാത്രം പെട്ടെന്ന് അങ്ങ് മുറിച്ചെടുത്തിട്ട് സെറ്റാക്കി എടുക്കാൻ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീൽസൊക്കെ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഇതിൽ ഒരിടയ്ക്ക് ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു എട്ട് മാസം മുന്നേ നമ്മളൊന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ കഴിക്കേണ്ട ആ ഒരു ത്രില്ലായിരുന്നു. അന്നും സംഭവം നമ്മുടെ പൊതിച്ചോറ് നല്ല അടിപൊളി കിടുക്കാച്ചി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ കുറച്ചൊരു സമാധാനത്തിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഭയങ്കര ഒരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ, പൊതിച്ചോറാണല്ലോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വീട്ടിൽ കുട്ടികൾക്കും അല്ലെങ്കിൽ നമ്മളെല്ലാവർക്കും തന്നെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കണം. ഭയങ്കര നൊസ്റ്റു കേട്ടോ. നമ്മൾ എൻ്റെയൊക്കെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊന്നും സ്കൂളിലേക്ക് പൊതി കെട്ടിയിട്ടൊന്നും ചോറ് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ടിഫിൻ ബോക്സിൽ തന്നെയാണ് ചോറൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കുറേ പേരിങ്ങനെ പറയുന്നതും വീഡിയോസൊക്കെ നമ്മൾ കാണാമല്ലോ, സ്കൂളിൽ ആ ഉച്ച ടൈമിൽ എത്തുമ്പോൾ അത് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിന്ന്. അതെനിക്കൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. വാഴയിലയിലൊക്കെ ചോറ് കൊണ്ടുപോയ ആ ഒരു ഓർമ്മ തന്നെ ഇല്ല കേട്ടോ എനിക്ക്. അങ്ങനെയുള്ളവർ നമ്മൾ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ ഇതാ ഞാൻ മത്തിയൊക്കെ കറക്റ്റ് നാലെണ്ണം മാത്രം എടുത്തിട്ട് വേഗം ഫ്രൈ ആക്കുകയാണ്. അതിൻ്റെ ഒപ്പം നമ്മുടെ ചോറും കൂടെ വെന്ത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ പറയാൻ മറന്നുപോയി, നമ്മുടെ പൊതിച്ചോറിലെ മെയിൻ ഘടകമാണല്ലോ ഈ ഒരു ചമ്മന്തി, അതും കൂടി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്കൊന്നും പൊതുവേ ചമ്മന്തി ഒന്നും അത്ര താല്പര്യമില്ല കേട്ടോ. നമ്മളെ പണ്ടത്തെ ആൾക്കാർക്കാണെങ്കിൽ ചമ്മന്തിയും ചോറും അത് മതിയല്ലോ വയറ് നിറച്ച് ചോറുന്നാൻ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അത്ര ഇഷ്ടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഉള്ളവരുണ്ടോയെന്നും അറിയില്ല കേട്ടോ. ഞാനിതിലേക്ക് എടുക്കുന്നത് ഒരു മൂന്നാല് ചെറിയുള്ളി, അതുപോലെ ഒരു ചെറിയൊരു കഷ്ണം പുളിയും കുറച്ചൊരു കറിവേപ്പിലയും പിന്നെ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വറ്റൽമുളക് കയ്യിലുണ്ടെങ്കിൽ അതോടെ ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ടിട്ട് ചമ്മന്തിയും കൂടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനതൊന്ന് ഉരുട്ടിയെടുത്തതാണ്, ആ ഒരു അമ്മിയിലരച്ച ഫീലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്.
അതും കൂടെ സെറ്റായി. ഇനിയിപ്പോൾ നമ്മുടെ മുട്ടയും കൂടെ ഒന്ന് പൊരിച്ചെടുക്കണം. മുട്ടയിലേക്കും ഞാൻ ചെറിയ ഉള്ളി ഒന്നും എടുക്കുന്നില്ല കേട്ടോ, അതൊക്കെ നന്നാക്കി എടുക്കാനുള്ള മടി. പണ്ടത്തെ ആ ഒരു ഇത് എന്തായാലും നമുക്ക് കിട്ടൂലല്ലോ, കിട്ടുന്നവരും ഉണ്ടാവും കേട്ടോ, എനിക്ക് മടിയായിട്ടാണേ. പിന്നെ ഈ ഒരു മുട്ടയിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് കഴിക്കാനുള്ളതല്ലേ, പച്ചമുളക് അരിഞ്ഞിട്ടാൽ അവർക്കത് കടിക്കുമ്പോൾ ഭയങ്കര എരിവും ഒരു പേടിയൊക്കെയാണ് കേട്ടോ പച്ചമുളക് ഇട്ട മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ കുരുമുളക് പൊടിയാണ് എടുക്കുന്നത്. പിന്നെ ഈ ഒരു പൊതിച്ചോറുണ്ടാക്കിയ സമയത്ത് ഇന്നിപ്പോൾ കുഞ്ഞാക്ക ഇവിടെ ഇല്ല കേട്ടോ. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും കൂടെ ഹാപ്പി ആയിട്ട് കഴിക്കുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പോൾ ആൾക്ക് ഇന്ന് ലീവാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്കും മക്കൾക്കും മാത്രമുള്ള പൊതിച്ചോറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആൾ പണിസ്ഥലത്തു നിന്നൊക്കെ കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു പൊതിച്ചോറ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞപ്പം. അപ്പം പിന്നെ നമുക്ക് തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ പൊതിച്ചോറിലേക്കുള്ള ഐറ്റംസ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാടൊന്നും ഇല്ലാന്ന്, ഇത്ര തന്നെ ആയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് പൊതിയും കൂടി കെട്ടിയെടുക്കാനുള്ള പരിപാടിയും കൂടെ ഉണ്ട്. എനിക്കെന്താ അറിയില്ല, ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും ഭയങ്കര സന്തോഷം കേട്ടോ. ഞാനതൊക്കെ ഉണ്ടാക്കിയല്ലോ, അല്ലെങ്കിൽ പൊതിച്ചോറ് റെഡിയാക്കി കഴിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ഐറ്റംസും ഞാൻ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വാഴയിലയും കൂടി വെട്ടണം. അപ്പോൾ ഒക്കെ റെഡിയാക്കി എടുത്തപ്പോഴാണ് കേട്ടോ വാഴയിലേൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ വേഗം പോയിട്ട് ഇത് ഇലയൊക്കെ വെട്ടിയിട്ട് വരുന്നുണ്ട്. അപ്പം മഴയൊക്കെ ആയത് കാരണം നല്ല കാറ്റും ഉണ്ടല്ലോ, വാഴയൊക്കെ അത്യാവശ്യം നല്ല ഇലയൊക്കെ കീറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഈ വാഴയില നല്ലോണം വാട്ടിയെടുക്കാനൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. ഞാൻ എൻ്റെതായ രീതിക്കൊക്കെ ചെയ്യാണ്. പണ്ടുള്ളവരൊക്കെ നല്ല അടുപ്പിലൊക്കെ കാണിച്ച് നല്ല അടിപൊളിയായിട്ട് വാട്ടിയൊക്കെ എടുക്കും. എനിക്കങ്ങനെയൊന്നും അറിയില്ല. ഇതിലെന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നമ്മൾ സദ്യയിലേക്ക് ചോറ് വിളമ്പുന്നതിനും ഒരു മര്യാദയൊക്കെ ഉണ്ടല്ലോ, ഇന്നതിൽ തുടങ്ങിയിട്ട് ഇന്നതിൽ പോവാന്ന്. അതുപോലെ ഇതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ അറിയുന്ന പോലെയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് തന്നെ എനിക്കുള്ള ചോറാണ് കേട്ടോ എടുക്കുന്നത്. സത്യം പറയല്ല, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഞാൻ നിറച്ച് ചോറാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉപ്പേരി വെച്ച് കൊടുത്തു, വാഴക്ക ഫ്രൈ വെച്ച് കൊടുത്തു, മീൻ പൊരിച്ചത് വെച്ച് കൊടുത്തു. ആദ്യം ഒന്ന് വെച്ചു, പിന്നെ രണ്ടെണ്ണം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് വെച്ചു, ചമ്മന്തി വെച്ചു, അതുപോലെ മുട്ട പൊരിച്ചതും വെച്ചു. ഇനിയിപ്പോൾ രണ്ട് അച്ചാറും കൂടെ വെക്കണം കേട്ടോ. അച്ചാർ പിന്നെ നമുക്ക് പൊതുവേ നല്ല ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ രണ്ട് ടൈപ്പ് വെച്ചത്. മാങ്ങാച്ചാറും വെച്ച് കൊടുക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ബീട്രൂട്ട് അച്ചാറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട് ഇതിങ്ങനെ കാണുമ്പോൾ. അങ്ങനെ നമ്മുടെ പൊതിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കെട്ടിയും കൂടി എടുക്കണം. കെട്ടാനും എനിക്ക് നല്ല മര്യാദക്കൊന്നും അറിയുന്നില്ലായിരുന്നു കേട്ടോ. ഈ വാഴ അങ്ങോട്ട് മടക്കിയ സമയത്ത്, വാഴയില മടക്കിയ സമയത്ത് അതങ്ങോട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അറിയുന്ന പോലെയൊക്കെ ദാ ഇതുപോലെ കെട്ടിയിട്ടുണ്ട്. കെട്ടിയതൊരു സത്യം പറഞ്ഞാൽ ഒരു രസമായിട്ടില്ല എന്ന് എനിക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിട്ടോ. അത്ര വൃത്തിയൊന്നും ആയിട്ടില്ലായിരുന്നു. അങ്ങനെ എനിക്കുള്ളതൊക്കെ അവിടെ പൊതിഞ്ഞ് വെച്ചു. ഇനിയിപ്പോൾ മോൾക്കുള്ളതാണ് കേട്ടോ, മൂത്താൾക്കുള്ളത്. അവൾക്ക് ഈ ഒരു ഫ്രൈ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കൂടുതൽ വെച്ചു. മത്തി പിന്നെ വലിയ താല്പര്യമില്ല, അപ്പോൾ ഒന്ന് തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അച്ചാറും എല്ലാം വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ട് അവളതും പൊതിഞ്ഞു വെച്ചു. ഇസുവിന് പിന്നെ ഞാൻ ചെറിയൊരു പൊതിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മുടെ മൂന്നാളുടെ പൊതിച്ചോറും ഇപ്പോൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ കണ്ടല്ലോ ഇന്നെൻ്റെ ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇപ്പം ഏകദേശം ഒരു ഒമ്പതേ മുക്കാലായിട്ടേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം എനിക്കെൻ്റെ ബാക്കി എല്ലാ പരിപാടിയും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം രണ്ടേ പത്തൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു അഞ്ച് മണിക്കൂറിൻ്റെ അടുത്ത് ഈ ഒരു പൊതിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികളോട് പറയാം, ഫസ്റ്റ് ഞാൻ തന്നെ ഒന്ന് തുറക്കട്ടെ, നിങ്ങളവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനാണ് കേട്ടോ ആദ്യം തുറക്കുന്നത്. തുറന്നപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും ആ ഒരു ടെക്സ്ചർ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഇങ്ങനെ ഒതുങ്ങിക്കൂടി ഒരു സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ ഓരോ ഐറ്റംസ് എടുത്തിട്ട് കഴിക്കാൻ കേട്ടോ. കുറച്ച് ചമ്മന്തി, കുറച്ച് ഉപ്പേരി, കുറച്ച് അച്ചാറ്, അതിലേക്ക് ഒരു പീസ് മീൻ പൊരിച്ചത്, പിന്നെ നമ്മുടെ വാഴക്ക ഫ്രൈ ആക്കിയതിൻ്റെ ഒരു പീസും ഒരു പീസ് മുട്ടേൻ്റെ കഷ്ണം കൂടെ വെച്ചിട്ട് അങ്ങോട്ട് കുഴച്ചു കേട്ടോ. നല്ലൊരു പ്രത്യേക സ്മെല്ലാണ് വരുന്നത്. വേറെ എന്ത് കറി കൂട്ടി കഴിച്ചാലും ഈ ഒരു ടേസ്റ്റ് കിട്ടൂല കേട്ടോ. സത്യം പറഞ്ഞാൽ ഉണ്ടാക്കി നോക്കാത്തവർ എന്തായാലും ട്രൈ ആക്കി നോക്കുക. നല്ല ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഒരു കോംബോ സത്യം പറഞ്ഞാൽ നമ്മൾ സദ്യ കഴിക്കുമ്പോൾ പോലും കിട്ടൂല, അത്രയും ടേസ്റ്റാണ്. സദ്യക്ക് അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്, അത് വേറെ കാര്യം. അങ്ങനെ ഞാൻ ഒരു രണ്ട് വായൊക്കെ തിന്നിട്ട് അത് വീഡിയോ എടുത്തതിന് ശേഷം അതാട്ടോ മക്കൾ തുറക്കുന്നുണ്ട്. അവർ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് കണ്ടിട്ട് നോക്കിയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവർക്ക് കണ്ടപ്പോൾ തന്നെ ഇനൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇസുവിന് ഞാനിത് ഉണ്ടാക്കി കൊടുത്ത സമയത്ത് വലിയ ഓർമ്മയൊന്നുമില്ലായിരുന്നു. ഇപ്പം കേട്ടോ ആളിത് കാണുന്നത്.
ആ, ഇതെല്ലാം കൂട്ടി നോക്കി, കുറച്ച് കുറച്ച് എല്ലാം കൊടുക്ക്.
കണ്ടില്ലേ, രണ്ടാളുടെ മുഖത്തും ഭയങ്കരമായിട്ട് സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ പറയായിരുന്നു, ഓരോന്നിങ്ങനെ എടുത്ത് കുറച്ച് കുറച്ച് എടുത്തിട്ട് നന്നായിട്ടത് മിക്സായിട്ട് കഴിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇസു രണ്ട് കൈയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ഇന്നത്തെ എക്സൈറ്റ്മെന്റ് ഉണ്ടോ? കഴിച്ചോക്ക്. ചമ്മന്തി, ഇത് ചമ്മന്തി ഒക്കെ കൂട്ടി.
അങ്ങനെ ഇസു ആദ്യം ഇനൂസ് കഴിക്കുന്നതാണ് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നത്, എന്താണ് ഇപ്പോൾ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്.
ഇത് കഴിക്കാൻ നോക്കട്ടെ.
പിന്നെ ഇനൂസ് മൊത്തത്തിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇസുവിന് ഇത് കുറച്ച് നേരമൊക്കെ വെച്ച് നിന്നിട്ടോ, ഇങ്ങനെ വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചത് കണ്ടിട്ടുള്ളൊരു കൗതുകവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എങ്ങനെ ദിവസം സൂപ്പറാണോ? ഇത് ഇഷ്ടപ്പെട്ടോ? സൂപ്പർ മതി.
അങ്ങനെ ഇതാ എൻ്റെ പ്ലേറ്റ് ഞാൻ അത്യാവശ്യം നല്ലോണം വടിച്ച് കാലിയാക്കിയിട്ടുണ്ട്. ഇനൂസും അതുപോലെ തന്നെ കഴിച്ചിട്ടുണ്ട്. ഇസു ഒരു മുക്കാൽ ഭാഗത്തോളമൊക്കെ കഴിച്ചിട്ടുണ്ട്. അവൾ ഇത്രയൊന്നും ചോറൊന്നും സത്യം പറഞ്ഞാൽ കഴിക്കലില്ലായിരുന്നു കേട്ടോ. ഇപ്പം ദാ ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പൊതിച്ചോറ് ഇതുവരെ ട്രൈ ആക്കി നോക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കുക. അത്രയും ടേസ്റ്റ് കൊണ്ടാണ് കേട്ടോ ഞാനിത് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.